ദേവി തന്റെ ഊർജം രക്ഷാകവചമായി നൽകും എന്നാണ് വിശ്വാസം. കാത്യായനി എന്നാൽ കഥന്റെ മകൾ എന്നാണ് അർത്ഥം. Hello guys, welcome to my channel. ഇന്ന് നവരാത്രി ആറാം ദിവസമാണ്. ആറാം ദിവസത്തെ നമ്മുടെ ദേവിയാണ് ദേവി കാത്യായനി. ദേവിയുടെ നിറമാണ് ചുവപ്പ്. വളരെ ശക്തിയുള്ള നിറമാണ് ചുവപ്പ്. അപ്പം അമ്പലദർശനവും ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ നടക്കും. അതിനു മുന്നേ എന്നും പറയാറുള്ളത് പോലെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം, ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് ഇന്ത്യയിലെ തന്നെ വളരെയധികം പ്രശസ്തമായ നമ്മുടെ ചോറ്റാനിക്കര ദേവിയുടെ അമ്പലമാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ അമ്പലത്തിൽ പോയത്. കാരണം രാവിലെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും വളരെയധികം ലേറ്റ് ആവുന്നുണ്ട്. നവരാത്രി ആഘോഷങ്ങൾക്കായി ദേവിയുടെ അമ്പലം ഒരുങ്ങിയിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്തൊരു ഭംഗിയാണ് കാണാൻ. വളരെയധികം തിരക്കുമായിരുന്നു. ഈ വർണ്ണക്കാഴ്ചകളുടെ കൂടെ ഇന്നത്തെ ദേവിയായ കാത്യായനി ദേവിയുടെ ശ്ലോകം കൂടെ ഒന്ന് കേട്ടോളൂ.
चन्द्रहासोज्ज्वलकरा शार्दूलवरवाहना कात्यायनी शुभं दद्यात् देवी दानवघातिनी।
നവരാത്രിയുടെ ഒമ്പതാം ദിവസം ധൈര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായ ദേവി കാത്യായനിയാണ് നമ്മൾ ആരാധിക്കുന്നത്. കാത്യായനി എന്നാൽ കഥന്റെ മകൾ എന്നാണ് അർത്ഥം. പണ്ട് പണ്ട് കഥൻ എന്നൊരു മഹർഷി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിനൊരു പുത്രനുണ്ടായിരുന്നു, കാത്യൻ. എന്നാൽ ഒരു പുത്രി വേണമെന്ന് അദ്ദേഹം വല്ലാണ്ട് ആഗ്രഹിച്ചു. അതും ദേവി പരാശക്തി അദ്ദേഹത്തിന് മകളായി ജനിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഈ ആഗ്രഹം സാധ്യമാകാൻ വേണ്ടി അദ്ദേഹം കഠിന തപസ് അനുഷ്ഠിച്ചു. ഈ തപസ്സിനൊടുവിൽ ദേവി അദ്ദേഹത്തിൽ പ്രസാദിച്ച് മകളായി ജനിക്കാമെന്ന് വാക്ക് നൽകി. അങ്ങനെ ഉണ്ടായ അവതാരമാണ് ദേവി കാത്യായനി. നമുക്ക് മുന്നിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൃശ്യമായവയിൽ മാത്രം ഒതുങ്ങുന്നില്ല. അദൃശ്യവും ഇന്ദ്രിയങ്ങൾക്കും അപ്പുറമായ പല കാര്യങ്ങളും നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾക്കപ്പുറം കാണുക, യുക്തിക്കപ്പുറം അറിയുക, ഇതാണ് ദേവി കാത്യായനിയുടെ ഊർജം. നവരാത്രി ദിവസങ്ങളിലെ 9 നിറങ്ങളിൽ ഇന്നത്തെ നിറമായ ചുവപ്പ് ഏറ്റവും പവർഫുള്ളായ നിറമാണ്. രക്തവർണമെന്നറിയപ്പെടുന്ന നിറമാണ് ചുവപ്പ്. ഈ നിറം തിന്മയെ പിഴുതെറിയാൻ ആവശ്യമുള്ള ഐശ്വര്യം, കോപം, അഭിനിവേശം എന്നീ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. വളരെയധികം ഇന്റൻസായ ഈ നിറം പ്രവർത്തനത്തെയും വീര്യത്തെയും സൂചിപ്പിക്കുന്നു. ദേവിയുടെ ഉഗ്രമായ ഊർജം തന്നെയാണ് ഈ ചുവന്ന നിറം. ഈ ദിവസം ചുവന്ന വസ്ത്രം ധരിച്ച് ദേവിയെ ആരാധിക്കുന്ന ഭക്തന് ദേവി തന്റെ ഊർജം രക്ഷാകവചമായി നൽകും എന്നാണ് വിശ്വാസം.
ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കാനായി പൈസയും ഒന്നും ആവശ്യമില്ല. ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിയേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ തന്നെ ബെല്ലൈക്കൺ, എപ്പോഴും പറയുന്ന പോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാളെ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.